നമസ്തേ, സ്പോക്കൺ ഹിന്ദി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് ചെറിയ ചെറിയ സെൻറ്റൻസുകൾ പ്രാക്ടീസ് ചെയ്യാം. നിങ്ങളുടെ ഉദ്ദേശം എന്താണ്? അതെങ്ങനെ ചോദിക്കാം? തുമാരാ ഇരാദാ ക്യാ ഹേ? തുമാരാ ഇരാദാ ക്യാ ഹേ? ഇത് ശരിയാണോ? എങ്ങനെ ചോദിക്കാം? ക്യാ യഹ് സഹി ഹേ? ക്യാ യഹ് സഹി ഹേ? സഹി ഹേ എന്ന് പറഞ്ഞാൽ ശരിയാണ് എന്നുള്ള അർത്ഥമാണ്. അപ്പം ഞാൻ ഈ എഴുതിയത് ശരിയാണോ? അതെങ്ങനെ ചോദിക്കും? മേനെ ജോ ലിഖാ ഹേ സഹി ഹേ ക്യാ? ഞാൻ ഈ പറഞ്ഞത് ശരിയാണോ? അതെങ്ങനെ പറയും? മേനെ ജോ ബോല വോ സഹി ഹേ ക്യാ? നിങ്ങൾ ഈ ചെയ്തത് ശരിയാണോ? അതെങ്ങനെ ചോദിക്കാം? ആപ്നെ ജോ കിയ വോ സഹി ഹേ ക്യാ? അല്ലെങ്കിൽ ആപ്നെ ജോ ഏ കിയ ക്യാ ഏ സഹി ഹേ? അത് വിടൂ അല്ലെങ്കിൽ അത് ഉപേക്ഷിക്കൂ എങ്ങനെ പറയാം? ഉസേ ഛോടോ അല്ലെങ്കിൽ ഓ ഛോടോ. നിങ്ങൾ ആ കാര്യം പറഞ്ഞിരിക്കാതെ. തും വോ ബാത് ബോൽക്കർ നഹി ബൈഠോ. ഉസേ ഛോഡ് ദോ, അത് വിടൂ. തുംകോ ദാരു പീന ഛോഡിനാ ഹോഗാ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കള്ള് കുടിക്കുന്നത് ഉപേക്ഷിക്കേണ്ടി വരും അല്ലെങ്കിൽ വിടേണ്ടി വരും. തുംകോ ദാരു പീന ഛോഡിനാ ഹോഗ, നിങ്ങൾക്ക് കള്ള് കുടിക്കുന്നത് ഉപേക്ഷിക്കേണ്ടി വരും. അവിടെ പോകുന്നതെൻ്റെ ഗതികേട് കൊണ്ടാണ്. നമുക്ക് താല്പര്യമില്ലാത്തൊരു കാര്യം ചെയ്യാൻ നിർബന്ധിക്കുമ്പോൾ നമ്മൾ പറയത്തില്ലേ, അതെൻ്റെ ഗതികേട് കൊണ്ടാണെന്ന്. അതെങ്ങനെ പറയാം? വഹാം ജാന മേരാ മജ്ബൂരി ഹേ. മജ്ബൂരി എന്ന് പറഞ്ഞാൽ ഗതികേട്. വഹാം ജാന മേരാ മജ്ബൂരി ഹേ, എൻ്റെ ഗതികേട് കൊണ്ടാണ് ഞാൻ അവൻ്റെ കൂടെ താമസിക്കുന്നത്. അതെങ്ങനെ പറയും? ഉസ്കെ സാത്ത് രഹന മേരാ മജ്ബൂരി ഹേ. ഉസ്കെ സാത്ത് രഹന, അവൻ്റെ കൂടെ താമസിക്കുന്നത്, മേരാ മജ്ബൂരി ഹേ. താല്പര്യമില്ലാത്തൊരു കാര്യം നിർബന്ധപൂർവം ചെയ്യേണ്ടി വരുന്നതുകൊണ്ടാണ് നമ്മളതിനെയാണ് മജ്ബൂരി എന്ന് പറയുന്നത്. എന്നെ എന്തിനാണ് വിളിച്ചത്? അതെങ്ങനെ ചോദിക്കാം? മുഛേ ക്യോം ബുലായ? മുഛേ ക്യോം ബുലായ? ഞാൻ നിൻ്റെ ആരുമല്ല, അല്ലെങ്കിൽ നിൻ്റെ ആരും തന്നെയല്ല ഞാൻ. അതെങ്ങനെ പറയും?
മേ തുമാരാ കോയി ഭീ നഹി who. May തുമാരാ കോയി ഭീ നഹി who. നിങ്ങൾ എന്താണ് അങ്ങനെ പറഞ്ഞത്? തുമ്നെ ക്യോ ഐസേ ബോല? തുമ്നെ ഐസേ ക്യോ ബോല? അങ്ങനെ ചോദിക്കാം. എനിക്കത്രയ്ക്ക് വിഷമമുണ്ടായിരുന്നു. മുഛേ ഉത്തന ദുഃഖ് ഹോ രഹാ ഥാ. മുഛേ ഉത്തന ദുഃഖ് ഹോ രഹാ ഥാ. അത്രയ്ക്ക് എനിക്ക് വിഷമമുണ്ടായിരിക്കുമായിരുന്നു. ശരിക്കു പറയൂ അല്ലെങ്കിൽ ഉച്ചത്തിൽ പറയൂ. ഠീക് സെ കഹോ. ശരിക്കു പറയൂ എന്നുള്ളതിന് ഠീക് സെ കഹോ. ഉച്ചത്തിൽ പറയൂന്നാണെങ്കിൽ ജോർ സെ കഹോ, ജോർ സെ കഹോ. ഇപ്പോൾ ഫോൺ വയ്ക്കൂ. അഭി ഫോൺ രഖോ. അഭി ഫോൺ രഖോ. എനിക്കിപ്പോൾ സംസാരിക്കാൻ സമയമില്ല. മുझे അഭി ബാത് കർനെ കോ ടൈം നഹി ഹേ. അഭി തും ഫോൺ രഖോ. ഇപ്പോൾ നിങ്ങൾ ഫോൺ വയ്ക്കൂ. ഇതിൽ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇസ്മേ ഹം കുച്ച് നഹി കർ സക്തേ. ഇസ്മേ ഹം കുച്ച് നഹി കർ സക്തേ. തീരുമാനമെടുക്കുന്നതിൽ ധൃതി പിടിക്കരുത്. ഫൈസല ലേനെ മേ ജൽദി മത് കരോ. ഫൈസല ലേനെ മേ തീരുമാനമെടുക്കുമ്പോൾ ധൃതി പിടിക്കരുത്. ജൽദി മത് കരോ. കഠിന സമയത്ത് പ്രതീക്ഷ കൈവിടരുത്. കഠിൻ സമയമേ ഉമ്മീദ് മത്ത് ഛോഡോ അല്ലെങ്കിൽ മുഷ്കിൽ സമയമേ ഉമ്മീദ് മത്ത് ഛോഡോ. ഉമ്മീദ് എന്ന് പറഞ്ഞാൽ പ്രതീക്ഷ. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ടെൻഷൻ എടുക്കരുത്. അതെങ്ങനെ പറയാം? ഛോട്ടി ഛോട്ടി ബാത്തോം പർ തനാവ് മത്ത് ലോ. ഛോട്ടി ഛോട്ടി ബാത്തോം പർ തനാവ് മത്ത് ലോ. തനാവ് എന്ന് പറഞ്ഞാൽ ടെൻഷൻ. അവർ നമ്മൾ കഴിവില്ലാത്തവരാണെന്ന് വിചാരിക്കുന്നുണ്ടോ? ക്യാ വേ ഹമേ കംസോർ സമസ്തേ ഹേ. ക്യാ വേ ഹമേ കംസോർ സമസ്തേ ഹേ അങ്ങനെ ചോദിക്കാം. അല്ലെങ്കിൽ വേ ഹമേ കംസോർ സമസ്തേ ഹേ ക്യാ അങ്ങനെയും ചോദിക്കാം. കംസോർ എന്ന് പറഞ്ഞാൽ വീക്ക്. വിശ്രമിക്കാൻ മറക്കരുത്. ആരാം കർണ മത് ഭൂലോ. ആരാം കർണ മത് ഭൂലോ. റെസ്റ്റ് എടുക്കാൻ മറക്കരുത്. പറയുന്നതിന് മുമ്പ് കുറച്ച് ആലോചിക്കൂ.
ബോൽനെ സേ പെഹലെ തോടാ സോച്ചാ കരോ. ബോൽനെ സേ പെഹലെ തോടാ സോച്ചാ കരോ. തോടാ സോച്ചോ എന്ന് പറഞ്ഞാലും മതി. ആരെയും ആശ്രയിക്കരുത്, ആശ്രയിച്ചിരിക്കരുത് എന്നുള്ള അർത്ഥം. കിസി കെ സഹാരേ മത് രഹോ. കിസി കെ സഹാരേ, സഹാരം എന്ന് പറഞ്ഞാൽ ആശ്രയം. കിസി കെ സഹാരേ മത് രഹോ. അവസരം കിട്ടുമ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് വരും. മൗക്ക മിൽത്തേ he may ആപ്കെ പാസ് ആവൂങ്കി. മൗക്ക എന്ന് പറഞ്ഞാൽ അവസരം. മൗക്ക മിൽത്തേ ഹി അവസരം കിട്ടിയാലുടൻ, മേ ആപ്കെ പാസ് ആവൂങ്കി ഞാൻ നിങ്ങളുടെ അടുത്ത് വരും, താങ്കളുടെ അടുത്ത് വരും. എൻ്റെ ഒരു കാര്യം ചെയ്യാമോ? മേരാ ഏക് കാം കരോഗേ. മേരാ ഏക് കാം കരോഗേ. എന്താണ് കുഴപ്പം, അല്ലെങ്കിൽ അതിലെന്താണ് ചീത്തയായിട്ടുള്ളത് എന്നുള്ള അർത്ഥമാണ്. ക്യാ ഖരാബി ഹേ ഉസ്മേ ക്യാ ഖരാബി ഹേ, അതിലെന്താണ് കുഴപ്പം. കരയുന്നത് കൊണ്ടൊന്നും ആകുന്നില്ല. രോനെ സേ കുച്ച് നഹി ഹോത്ത, കരയുന്നത് കൊണ്ട് ഒരു പ്രയോജനവും ഇല്ല എന്നുള്ള അർത്ഥമാണ്. രോനെ സേ കുച്ച് നഹി ഹോത്ത. എന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കാം. ജോ ഹോഗ ദേഖാ ജായേഗ. ജോ ഹോഗ ദേഖാ ജായേഗ. ഞാൻ ശരിയായ സമയം കാത്തിരിക്കുകയാണ്. നമ്മൾ പറയത്തില്ലേ, ആ അതിൻ്റെ ഒരു കറക്റ്റ് സമയമാവാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുവാണ്. അതെങ്ങനെ പറയും? മേ സഹി സമയ കാ ഇന്തജാർ കർ രഹാ ഹൂം. മേ സഹി സമയ കാ ഇന്തജാർ കർ രഹാ ഹൂം. എൻ്റെ കൂടെ നിൽക്കൂ. മേരെ സാത്ത് ഖടേ രഹോ. മേരെ സാത്ത് ഖടേ രഹോ. ഇപ്പോൾ കൂടുതൽ സംസാരിക്കാതിരുന്നാൽ നന്നായിരിക്കും. അച്ഛാ ഹോഗ എന്ന് പറഞ്ഞാൽ നന്നായിരിക്കും. അബ് തും ജ്യാദാ ന ബോലോ. അബ് തും ജ്യാദാ ന ബോലോ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കൂടുതൽ സംസാരിക്കണ്ട, അങ്ങനെ ഇരുന്നാൽ നന്നായിരിക്കും. അച്ഛാ ഹോഗ അബ് തും ജ്യാദാ ന ബോലോ. തും ജ്യാദാ നഹി ബോലേഗാ തോ അച്ഛാ രഹേഗ, അങ്ങനെയും പറയാം. ജ്യാദാ നഹി ബോലേഗാ തോ അച്ഛാ രഹേഗ. നിങ്ങൾ എൻ്റെ എല്ലാ അധ്വാനവും വെറുതെയാക്കി. തുമ്നെ മേരി സാരി കോശിഷ് നാക്കാം കർദി. നാക്കാം കർദി എന്ന് പറഞ്ഞാൽ വേസ്റ്റ് വേസ്റ്റ് ആക്കി എന്നുള്ള അർത്ഥമാണ്. തുമ്നെ മേരി സാരി കോശിഷ് നാക്കാം കർദി. നമ്മൾക്കൊരുപാട് നഷ്ടം വന്നിട്ടുണ്ട്.
ഹംനെ ബഹുത് കുച്ച് ഖോയാ ഹേ. ഹംനെ ബഹുത് കുച്ച് ഖോയാ ഹേ. നമ്മൾക്കൊരുപാട് നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. നമ്മൾ ഒരുപാട് നേടിയിട്ടുണ്ട്. അതെങ്ങനെ പറയാം? ഹംനെ ബഹുത് കുച്ച് പായാ ഹേ. പാന എന്ന് പറഞ്ഞാൽ നേടുക അല്ലെങ്കിൽ കിട്ടുക. ഹംനെ ബഹുത് കുച്ച് പായാ ഹേ. കഴിഞ്ഞെന്ന് വിചാരിക്കൂ അല്ലെങ്കിൽ മനസ്സിലാക്കൂ. സംജോ ഹോ ഗയാ. സംജോ ഹോ ഗയാ. സബ് കുച്ച് ഹോ ഗയാ. എല്ലാം കഴിഞ്ഞു എന്ന് വിചാരിക്കൂ. സംജോ സബ് കുച്ച് ഹോ ഗയാ.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. അതുപോലെ ലൈക്ക് ചെയ്യണം. ഹിന്ദി സംസാരിക്കാൻ താല്പര്യമുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. അടുത്ത വീഡിയോയുമായിട്ട് വേഗം തന്നെ വരുന്നതായിരിക്കും. Thank.